അയ്യോ ഇതെന്തോന്ന്? അയ്യോ മുട്ട കൂടോത്രം. അണ്ണാ ഓടി വാ അണ്ണാ, ഇവിടെ എന്താ ആരാ കൂടോത്രം ചെയ്തോണ്ട് വെച്ചേക്കുന്നു? ഓടി വാ, കൂടോത്രം കൂടോത്രം.
നിന്നാണ് ഞാൻ അന്ന് പട്ടി കടിച്ചോളാം, മുറ്റത്ത് പഠിപ്പ് ഞാൻ മതിയാക്കി.
അല്ല മനുഷ്യ, ഇത് കൂടോത്രം ചെയ്തോണ്ട് വെച്ചേക്കുന്ന ആരാ? നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഓ മുട്ടയില് കൂടോത്രം ചെയ്തോണ്ട് വെച്ചേക്കുന്നു.
എടി ഇത് വല്ല പട്ടിയാണ്ട് വന്ന് കടിച്ചതായിരിക്കും, എടുത്തോണ്ടിട്ടായിരിക്കും.
പെണ്ണേ താണ്ടെ കൂടോത്രം ചെയ്തോണ്ട് വെച്ചേക്കുന്നു. മുട്ടയിൽ ആരോ കൂടോത്രം കൊണ്ട് വെച്ചേക്കുന്നു.
അത് ശരിയല്ലേ, ഇത് ആരാണെന്ന് അറിയാൻ വയ്യല്ലേ.
അയ്യോ ഇത് മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തത് തന്നെയാണ്.
അതങ്ങനെ ഉണ്ടായിരിക്കും, അല്ലാതെ ഇത് വേറെ ആരും അല്ല. ഇത്
എന്നാ ഇത് കൂടോത്രം തന്നെ അണ്ണാ, അല്ലെങ്കിൽ പിന്നെ ഇത് എന്തോന്ന് വരച്ചും കുറിച്ചൊക്കെ വെച്ചേക്കുന്നത്.
കൂടോത്രം തന്നെ. പിന്നല്ല എടുക്കില്ലടാ, എടുക്കരുത്.
എടാ ചെറുക്ക അവിടെ വെയ്യടാ ചെറുക്ക, നിനക്ക് എന്തോന്ന് ജോലി? വെയ്യവിടെ, നീ എന്തോന്ന് കാണിക്കുന്നത്? പുഴുങ്ങി തരാനാ?
ഇതങ്ങ് പോയിടി, തല പൊട്ടി തെറിക്കും നിന്നെ.
ചെറുക്കൻ കൂടോത്രം ചെയ്ത മുട്ട എടുത്തിരിക്കുന്നു. ചെറുക്കൻ ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടാ? അണ്ണാ നമുക്കൊരു കാര്യം ചെയ്യാം. ആ സുരണി അമ്മ ഇല്ലേ, അവരെ അവിടെ കൊണ്ടുവന്ന് ഇത് നോക്കിച്ചിട്ട് തന്നെ ഇനി മേ കാര്യം ആരാണ് ഇവിടെ കൊണ്ടുവച്ചതെന്ന് നമുക്കറിയണ്ടേ?
ആ
അപ്പൊ കല്യാണത്തിന് പോണ്ടേ മാമി?
കല്യാണമൊക്കെ പിന്നെ പോ, ഇത് ഇരുന്ന തലയൊക്കെ പൊട്ടി തെറിക്കും.
എന്താണ്
എങ്ങനെ ചോറ് തിന്നും പിന്നെ ആ ചെറുക്ക്.
നിങ്ങൾ വാ, നിങ്ങൾ വാ,
എന്തൊക്കെയാണ്?
എടാ നോക്കടാ, ഇവിടെ ആരോ ഇത് മുട്ട കൊണ്ടുവച്ചടാ.
നോക്കിക്കാണ്.
ആ ഇത് കരിങ്കോഴിയുടെ മുട്ട.
ആ കരിങ്കോഴിയുടെ മുട്ടേ, ആ നിനക്കെങ്ങനെ അറിയാടാ?
അത് കൊള്ളാല, ഇത് കൂടോത്രം ചെയ്തോണ്ട് വെച്ചാണ്. ആരാ അയൽവക്കത്തുനിന്ന് ആരാ ഇത് ചെയ്തോണ്ട് വെച്ചാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല നമുക്ക്.
അത്രേ ഉള്ളൂ. അത് ശരി തന്നെ. ഇതാരോ
ഇതാരാ? പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന് നമ്മൾ അറിഞ്ഞിട്ടല്ലാതെ, ഇതിന്റെ കല്ലും നെല്ലും തിരിച്ചറിഞ്ഞിട്ടല്ലാതെ മേക്കാര്യമില്ല.
അത്രേ ഉള്ളു. മക്കളെ നിങ്ങൾ
വാ അണ്ണാ, നിങ്ങൾ വാ അണ്ണാ, വാ.
ചേച്ചി ഇതാരാ ചെയ്തത്?
ആരെന്ന് നമുക്കങ്ങനെ അറിയാം? ഈ അയൽവക്കത്ത് പരിസരത്തുള്ള ആരെങ്കിലും ആയിരിക്കും ചെയ്തിട്ടുള്ളത്, അല്ലാതെ വേറെ ആരെങ്കിലും ചെയ്യോ?
അത് ശരി.
ഒരു കാര്യം ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്റെ ശാർക്കര അമ്മച്ചി സത്യമായിട്ടും ഞാനുള്ള കാര്യമാണ് പറയുന്നത്. ഇതിന്റെ കല്ലും നെല്ലും പതരും തിരിച്ചിട്ടല്ലാതെ ഇനി വേറെ കാര്യമില്ല. വാ അണ്ണാ വാ.
നീ എവിടെ പോണു?
പിന്നെ അണ്ണൻ പറഞ്ഞു ഞാനും വരാൻ പറഞ്ഞു.
എടാ ഞാൻ എന്റെ കുടുംബത്തിനാണ് വിളിച്ചത്, അല്ല നിന്നെ അല്ല ഞാൻ വിളിച്ചത്.
അപ്പൊ ഞാൻ വരണ്ടേ?
നീ വരണ്ട. ഇത് ആരാണ് വെച്ചതെന്ന് അറിഞ്ഞ
നിങ്ങളെന്തോന്ന് അവന്റെ അടുത്ത് സംസാരിക്കുന്ന? വാ ഇങ്ങോട്ട്.
ഇത് ആരാണ് വെച്ചതെന്ന് അറിഞ്ഞാൽ ശരിയല്ല. അവരെ നമ്മളിത് കണ്ടുപിടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവന്റെ തല നമ്മൾ തെറിപ്പിക്കും. മക്കളെ പോടി.
ഒരു കാര്യം അറിഞ്ഞാ?
എൻ്റെ അപ്പൂപ്പൻ തന്നെയാണ്.
ടാ, ഒരു കാര്യം അറിഞ്ഞാ?
ഓ ഇല്ല,
നമ്മളെ കുട്ടൻപിള്ളയില്ലേ,
കുട്ടമ്പിള്ളയില്ലേ?
ഓ, മറ്റേ തുരുത്തിക്കാരൻ്റെ ഓ
ഓ, അങ്ങേരെ മോള് രേഷ്മയില്ലേടാ?
ഇല്ല, മെലിഞ്ഞ പെണ്ണ്.
ആ, അവളെ ഇന്നലെ പോലീസ് നോക്കിക്കൊണ്ട് പോയി.
ആ സംഭവം എന്താന്ന് ഞാൻ അറിഞ്ഞില്ലേ?
അതെന്തിന്? ഇല്ല ഇല്ല.
എടാ, നമ്മളെ തുരുത്തിക്കായലിന്റെ അവിടെ അക്കരെ കരയുള്ള ചെറുക്കനല്ല സച്ചു, ആ തടിയുള്ള സച്ചു എന്ന് പറയുന്ന
തടിയുള്ള.
ആ
ചെറുക്കൻ പഠിക്കാനൊക്കെ പോണം, എഞ്ചിനീയറിംഗ്.
ഓ ഓ ഓ ഓ ആ
ആ ചെറുക്കൻ ഏതാണ്ട് കഷായം കൊടുത്ത് കൊന്നെന്ന് പറയുന്നു.
ഈ പെണ്ണാ?
ഓ,
ഓ,
എന്തിനാണ് ഇതാക്കണത്?
ഇവളെ കഷായം കൊടുത്ത് ഏതായാലും ജോൺസനെ പോയി കണ്ടിട്ട് വന്നിട്ടാണ് ഈ കഷായം കലക്കി കൊടുത്തതെന്ന് പറയുന്നത്.
ജോത്സ്യന്റെ തേങ്ങ പോടാ അവിടെ നിന്ന്.
തന്നെ.
യവനൊക്കെ ഈ അന്ധവിശ്വാസം കൊണ്ട് ഇതേടെ നീ.
ശ്ശേ.
എന്റെ പൊന്നളിയ, അവളെ അഭിനയം കാണണമായിരുന്നു.
ആ സംഭവം ശരി തന്നെയാളെ. ഫേസ്ബുക്ക് അങ്ങോട്ട് തുറന്നാണ്ടല്ലേ എവള അഭിനയം. അയ്യോ എന്താടാ തന്നെടാ മോനെ തന്നെ.
എടാ അതൊന്നുമല്ല, അവള് തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുമ്പോ സ്റ്റാർ കണക്കാണ്.
ഇതാണ് പെണ്ണിനെ പഠിച്ചതിന് ആരുമില്ല. താണ്ട ഇന്നിപ്പോൾ നമ്മളെ ഷാപ്പിലെ അമ്മിണി,
ആ
ഓ കൊട്ടുകൂടി അമ്മണി
ഓ കൊട്ടുകൂടി അമ്മിണി നിന്നെത്തി അമ്മിണി കഷായം കുടിച്ചിട്ട് പോവാന്ന്.
ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ തന്നെ ഒരു പെണ്ണുമ്പിള്ളാണ് അടങ്ങി നടന്നില്ലെങ്കിൽ കഷായം കലക്കി തരുമെന്ന്.
കണ്ടാ, ഇതിപ്പോ ട്രെൻഡ്
നിന്റെ പെണ്ണുപിള്ള. ആ
ആ പെണ്ണുങ്ങളെ പേടിച്ചപ്പോ വീട്ടിൽ നിൽക്കേണ്ട കാലായി.
ട്രെൻഡായിട്ട് മാറിയളിയാ.
ഈ സംഭവം
ഇവരെ തന്നാ വെള്ളം പേടിച്ച് കുടിക്കാൻ പറ്റുമോ നമുക്ക് ഇവരെ തന്നാ?
അല്ലളിയാ, ഈ കഷായം വന്നപ്പോ നരബലി പോയ പോക്ക്
ഇപ്പൊ നനവലി കേൾക്കാനുമില്ല.
കേക്കാനുമില്ല.
ആ
അളിയ, ഒന്ന് ചീഞ്ഞ മറ്റൊന്നിന് വളം.
ആ അതാണ് അതിൻ്റെ കാര്യം.
ആ
അണ്ണ പിന്നെ ആ സുരണിസ്വാമി പറയുന്നത് കേട്ടിട്ട് എന്റെ കണ്ണങ്ങ് തള്ളിപ്പോയി.
എടി എന്നാണടി നിന്റെ കണ്ണിങ്ങനെ തള്ളാത്തത്?
എന്നാലും മാമ ഞാൻ ഞെട്ടിപ്പോയി.
എടി ഒരു കാര്യം ചെയ്യ്, നമുക്ക് അതുവരെ പോയിട്ട് അവളെന്തോ ഞെട്ടി വീണെന്ന് ഞാൻ താ പറഞ്ഞേ.
ഇങ്ങോട്ട് മനുഷ്യ എന്തരെടുപ്പാൻ പോണത്?
അവളെന്തോ ഞെട്ടി വീണെന്ന് പറഞ്ഞത്
ഈ സുരണിസ്വാമി ബർമുടയിടോ മാമ?
അതാണ് ചക്കരെ വെറുമോട സ്വാമി.
അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾ വാ.
ഡേയ്, നിങ്ങൾ ഇന്നലെ ആ ചക്കരയുടെ ജെട്ടി അടിച്ചോട്ട് പോയില്ലേ?
അതല്ലടാ ഞാൻ പേപ്പർ പൊഞ്ഞ് രാവിലെ കൂടെ തന്നോ നിനക്ക്?
മാറി. ഇതാണ് ഞാൻ നിന്റെ ഒന്ന് തരാം. നീ അതിന് മുമ്പ് എക്സ്പോർട്ട് ചെയ്ത അവന്.
ഞാൻ പറഞ്ഞ ഒന്നും കൊടുക്കരുതെന്ന് അവന്.
ഇവൻ എന്തോടാ, നിനക്ക് വേറെ ഒരു പണിയില്ല.
ഡേയ്, ആ താഹ്റയുടെ ജാഹാനം ഇന്നലെ പോയെന്ന്.
ഡൈ, നമ്മളറിയാതെ വേറെയും ചട്ടിക്കള്ളന്മാർ ഈ arayanthuruth ഇറങ്ങിയിട്ടുണ്ട്.
അതാരുടെ?
നമ്മളല്ലാതെ വേറെ ഏതെന്ന് അറിയില്ലേ?
എനിക്ക് തോന്നുന്നത് നമ്മൾ ഇന്നലെ വിരട്ടി വിട്ടില്ലേ ആ ബിച്ചു, മറ്റേ അവന്റെ പേരെന്താണ്,
തോമേടാ ചെറു.
തോമയുടെ
ലോല ലോല ലോല, ആ കോലനാങ്ങണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അവനെ അത്യ ഞരമ്പാണവൻ.
ഇല്ലളിയാ, അവൻ ഈ ചക്കരയുടെ വീട്ടിനടുത്താണ് താമസം.
എന്തായാലും ചക്കരയുടെ അവന് കിട്ടുന്നതിന് മുമ്പ് നമുക്ക് കിട്ടിയില്ലേ? ഹാപ്പിയാണളിയാ.
ഞാനും ഹാപ്പിയാണ്. ഹാപ്പി അല്ലേ ചക്കരെ?
ഞാൻ ഹാപ്പിയാണ്.
അളിയാ, അത് നോക്കിയാണളിയാ.
ഉള്ള എല്ലാം കൂടെ കൊടുക്കാൻ തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോണത്.
എടി എനിക്ക് അറിഞ്ഞൂടെ നീ ചെന്ന് തകർക്കോന്ന്.
സുരണ്ണ, എല്ലാവരും കൂടെ എവിടെ പോയിട്ട് വരുന്നു?
നമ്മളാണ്ടാ ദുർണിയന്മാരുടെ അടുത്ത് പോയിട്ട് വന്നു.
എന്തിനണ്ണാ?
അതെ, അരയന്തുരുത്തില് അടിവസ്ത്ര മോഷണം.
ആ പട്ടാളക്കാരന്റെ വീട്ടില് താഹറായിരുന്നു പോയൊരെണ്ണം.
ഇതാണ് ഇപ്പൊ പെണ്ണുങ്ങളത് മാത്രം തെരഞ്ഞു പിടിച്ച് മോട്ടിക്കുന്നു കള്ളന്മാര്.
ആര് പറഞ്ഞ്? എന്റെ അണ്ണൻ്റെതും പോയി ഇന്നലെ ഒരെണ്ണം.
അതായിരിക്കും അളിയാ ഓട്ട വീണ സാധനം. എന്നിട്ടാണ് കൂച്ചി.
ആളെ സുരണിയമ്മ പറഞ്ഞ് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആകെ എൻ്റെ ഒന്നേ ഉള്ളത്.
അതുകൊണ്ട് പോയില്ലേ?
അത് മാത്രമല്ല, മുട്ടയിൽ കൂടുതൽ ചെയ്തവരെയും കണ്ടുപിടിച്ചിട്ടുണ്ട് ഞങ്ങള്.
ഇന്നലെ ഇങ്ങോട്ട് വാടകയ്ക്ക് വന്ന് കയറിയതാണുള്ളത്. അതിന് മുമ്പേ അവൾ എന്റെ വീട്ടിൽ കൂടോത്രം ചെയ്തോണ്ട് വെച്ചേക്കുന്നു. തങ്കമാരൻ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് വാവണ്ണേ.
മോനെ ലുട്ടാപ്പി.
ഓ, തന്തയുടെ മോൻ തന്നെ കേട്ടാ.
നല്ല വളർത്ത്.
പിന്നെ അവൻ പിന്നെ അവള് പോയിട്ടുണ്ട്.
ഏ ആ ആ
arayanthuruth ഇലെ ഇന്ന് ഒരു ലോഡ് ശവം വീഴും.
ഓ
നീ പോണോ ആ ശവം എടുക്കാനേ?
ഓ
കണ്ടാടാ സുരണിയമ്മേരെ ശക്തി. നീയൊക്കെ ഇന്നലെ കളിയാക്കിയില്ലേ സുരണിയമ്മേനെ?
സുരണിയമ്മേരെ ശക്തി.
എന്ത്?
ഇതാ പോടാ.
ഇതാ ഇന്നലെ സുരയുടെ വീട്ടിൽ ആ കൂടോത്രം ചെയ്ത് വെച്ച ആരാണെന്നറിയോ?
ആര്?
വാടാ, കേറി വാടാ.
പട്ടിയെല്ലാം കിടന്ന് കുറയുന്നില്ലടാ.
പ്രേതത്തിനെ കണ്ടിട്ടായിരിക്കൂടാ.
നിന്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞുകൊണ്ട് പട്ടി കൊടുത്തിട്ട് പറഞ്ഞതെന്ന്.
എന്നെ കണ്ടല്ലേ? യവൻ പ്രേതമല്ലടാ, യവൻ ഭൂതമല്ലേ, ഭൂതം.
പിന്നെ
അറിയാ, സുര ഉറങ്ങിക്കാണോ?
രണ്ടെണ്ണം അടിച്ച ഫ്ലാറ്റാവേ
പൊറോട്ടയോ
കൂടെ ഉറങ്ങിക്കൊള്ളും.
തന്നെ.
ഇതിപ്പോ എന്ത് ചെയ്യാ?
അളയാ, ഇത് സക്സസ് ആവൂടാ. ആവല്ലേ? എന്റെ അമ്മച്ചി ഫലിപ്പിച്ച് തരണേ. പൊട്ടരുത്. എന്റെ പൊന്നെ മുട്ട. തൊട്ട് കൊള്ളുക. അത് തന്നെ. എന്താടാ
ചക്കര ചട്ടി.
ചക്കരയുടെ ചട്ടിയാണ്. അളിയാ ചാമ്പിക്കോ.
അപ്പൊ നിങ്ങളാണ് പണി ഒപ്പിച്ചതില്ലേ? അളിയാ, എന്റെ എന്തോരം പണം ആ സുരണിയമ്മ തിന്നളിയാ.
വലിച്ചുകൊട്.
ഈ ഇത്ര നാൾ നമ്മളോട് നടന്നിട്ട് ഇതൊന്നും പഠിച്ചില്ലല്ലോ.
എടാ, നിന്റെ കൂടെയൊക്കെ നടന്നിട്ടാണ് എനിക്ക് ഈ ഗതി.
ഇതാ ഇതാ അതേനടാ. എടാ, കാളകൾ ഇങ്ങനെ കെട്ടഴിച്ച് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ
day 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 പൂച്ചി, ഈ ആവശ്യമില്ലാതെ കാളെ കാളയെന്ന് വിളിക്കരുത്.
പിന്നെ നിന്നെ എന്തേലും വിളിച്ചണം.
വിച്ചൂന്ന് വിളി.
അത് എന്നാ ആൾക്കാർ വലിപ്പിച്ചോണ്ട് പോയത്.
അടേ, ഇതാണ് പറയുന്നത്. ഈ ഇതുപോലുള്ള സ്വാമിയാരും സന്യാസിമാരും കൂടെ ഈ ആൾക്കാരിൽ വിശ്വാസം അടിച്ചേൽപ്പിച്ചിട്ട് അവർ ഈ പൈസ അടിച്ച് മാറ്റി തിന്നും
പിന്നെ
അളിയാ, ആ സുരേരവിടെ ഇപ്പൊ ഇന്ത്യ പാക് യുദ്ധം നടക്കുകയായിരിക്കും
അവര് പൈസ ഉണ്ടാക്കും,
മിക്കവാറും.
മിക്കവാറും. നമ്മളെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റൂ.
നമുക്കൊരു സമാധാനം.
നമ്മക്ക് സന്തോഷം.
അതെ,
ഇതാണ് പറയുന്നത്, കാക്കയുടെ വിശപ്പും മാറും.
പശുവിന്റെ കരിയും മാറും.
സുരണി അമ്മയുടെ അടുത്ത് പോയതുകൊണ്ട് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റി. അവിടെ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്.
തന്നെ ഞാനത് തന്നെ നോക്കി നോക്കി ഇരിക്കുന്നത്, ആരും ഇല്ല അവിടെ.
കേട്ടടി. അടി ഇടി, ഇത് അങ്ങോട്ട് വേണ്ടടി. ചെല്ലി അങ്ങോട്ട്.
ഡേ നില്ലടാ അവിടെ, നിന്റെ അമ്മച്ചി ഇറക്കി വിടടാ. എന്റെ വീട്ടിൽ എന്തിനടാ ഈ കൂടോത്രം ചെയ്തോണ്ട് വെച്ചത് മുട്ടയിൽ എന്റെ കൊച്ചുങ്ങളെ എന്നെയും കൊല്ലാനായിട്ട്? എടാ ആരാ നിന്റെ പെണ്ണുമ്പിള്ള?
പെണ്ണുമ്പിള്ള അനാവശ്യം പറയരുത് കേട്ടോ.
എന്തിനാ നീ പറയുന്നത്? ചെയ്തോണ്ടൊന്ന് വെക്കാൻ കൊള്ളാം അല്ലേ?
വിളിച്ചോണ്ട് പോടേ, വിളിച്ചോണ്ട് പോ.
എന്റെ വീട്ടിൽ
ദാണ്ടെ ഇങ്ങോട്ട് എഴുന്നേറ്റ് നല്ലത് രണ്ട് കൊടുത്താണ് മനുഷ്യ. ഞാൻ ഇവിടെ എത്തി ഇരിക്കട്ട്.
അച്ഛൻ താന്നിട്ട് വേണം എനിക്ക് കയറാൻ. കയറി അങ്ങോട്ട് അടി.
ഇതൊക്കെ എന്താ മുട്ടിയിരിക്കണം എന്നെ അടികൊള്ളിക്കേ?
ചുണയുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി ആവുക.
മാമി, മാമ, ഒന്ന് അടങ്ങ്.
പിടി ഇത് എന്തോന്ന് നോക്കിക്കൊണ്ട് നിക്കുന്ന, അങ്ങാട്ട് ചെല്ല് മനുഷ്യ, രണ്ടടി കൊടാ അവന്.
പോടിയാണ്.
ഇങ്ങോട്ട് വാ മനുഷ്യ, രണ്ടടി കൊടുക്കാം അവന്. രണ്ടടി കൊടുത്തിട്ട് വരാനല്ലേ പറയുന്നത്.
ആരാ?
ഞാൻ തോമ.
ആടുതോമയാണോ?
ഇരട്ടപ്പേര് ചത്തവനെ കുത്തിയ തോമ, ദേവൻ്റെ കൊച്ചപ്പൻ.
അതെ, അവന്റെ അമ്മയെ മുട്ടയിൽ കൂടോത്രം ചെയ്ത് മുറ്റത്ത് കുഴിച്ചിട്ട് മാടമ്പിളയിലെ സുരണിയമ്മ പറഞ്ഞു.
ഒന്ന് പോടാ നാറി, നിന്റെ ഒരു ചുരണിയമ്മ. കൈയും കാലും തളർന്നു കിടക്കുന്ന തള്ള ആർക്ക് കൂടുതൽ ചെയ്യാനാ?
തങ്കം പണി പാളി. അയ്യോ അയ്യോ.
പിന്നെ ഒരു കാര്യം കൂടി, തോമ ജയിലിൽ നിന്ന് വന്നതേ ചില കളികൾ കാണാനും കാണിച്ച് പഠിപ്പിക്കാനും.
പറഞ്ഞു കൊടുക്കടാ. എല്ലായിടത്തൂടെ പറയുക, തോമാ കൊച്ചമ്മ ജയിലിൽ നിന്ന് വന്നത് ചെറിയൊരു പണിയുണ്ട്. ഇതൊരു ഇടവേളയാ, A short break.